എൻ്റെ പേര് അമീൻ എന്നാണ്, ഏഹ് കണ്ണൂരാണ് പ്ലേസ്. പിന്നെ ഇവിടെ പറയാൻ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആസ് എ ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. പിന്നെ ഈ മൈക്ക് പിടിക്കാത്തതെന്ന് വിചാരിച്ചാൽ എനിക്ക് ഷിവറിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒന്നാമത് ഈ ആൾക്കാരെ മുമ്പിൽ വരുമ്പോൾ എനിക്ക് തന്നെ ഒരു പ്രശ്നമാണ്. അങ്ങനത്തെ ഞാൻ ആ കൗൺസിലിംഗ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവും, പക്ഷെ ഞാൻ ആ കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ജനുവരി കഴിഞ്ഞ് ഡൽഹിയിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. ഡൽഹിയിലായിരുന്നു ഞാൻ പ്രിപ്പറേഷൻ ചെയ്തത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, സത്യം പറയാലോ അഞ്ച് പൈസ കൊള്ളൂല. ഞാൻ അവിടെ എന്തിനാ പോയിട്ട് എന്തിനാ പഠിച്ചതെന്ന് ഇന്നേ വരെ എനിക്കും മനസ്സിലായിട്ടില്ല. കാരണം അവിടുത്തെ ഒരു ക്ലാസ്സിൻ്റെ സിസ്റ്റം ആയാലും അവർ ക്ലാസ് എടുത്ത് പോകും, അതിൻ്റെ ഇടയിൽ ചോദിക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് അവിടെ ഒരു മെൻറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പേഴ്സണൽ മെൻറ്റേഴ്സിനെ എടുക്കുന്നവരുണ്ട്. പിന്നെ ഞാൻ ലൈബ്രറി മെൻറ്ററിനെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ലൈബ്രറിയും മെൻറ്ററുമായിട്ട്. പിന്നെ അവിടെ നിന്നാലും സ്റ്റഡിയൊക്കെ. ഇപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും മെൻറ്റേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള മെൻറ്റേഴ്സിനെ ആരും അറിയില്ല, സത്യം പറഞ്ഞതാണ്. കാരണം ഇവിടുന്ന് ഒരുപാട് ആൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നതും അവരൊക്കെ പല സ്ഥലത്തുനിന്നും ഡിസ്കഷൻ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അവരുടെ അടുത്തൊക്കെ വന്നിട്ടും ചോദിക്കണം എന്നൊക്കെ. പിന്നെ എന്താ എൻ്റെ ഒരു മടിയും കാര്യങ്ങളും കൊണ്ട് ഞാൻ ചോദിക്കാറൊന്നുമില്ല. ഞാനങ്ങനെ സീറ്റിലിരുന്ന് പഠിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയണമെന്ന് തോന്നിയ ഒരാൾ റോഷൻ സാറാണ്. ഞാൻ എന്താ കാരണം എന്ന് വിചാരിച്ചാലേ, ഈവൻ ഞാൻ എനിക്ക് ഓവർ എനിക്ക് പഠിക്കാൻ തോന്നുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. ഞാൻ രാത്രി രാവിലെ വരെ ഒരു ആറ് മണി വരെയൊക്കെ പഠിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങുക ചെയ്യുക. ഒരു ഉച്ച വരെയൊക്കെ കിടന്ന് അങ്ങനെ ഉറങ്ങിയിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ അവിടെ ഹോസ്റ്റലിൻ്റെ താഴെ ഇരിക്കുന്ന ടൈം ഒരു ഒന്നര സമയത്ത് റോഷൻ സാർ എന്തിനാ വന്നതെന്നൊന്നും എനിക്കറിയില്ല, താഴെ ഒന്ന് എനിക്കൊന്ന് ടോയ്ലറ്റിലായിട്ട് പോയതായിരിക്കാം. ആ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് പഠിക്കായിരുന്നു. ആ സമയത്ത് വരെ റോഷൻ സാർ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ പഠിക്കുന്നതെന്നും എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് സാർ ഇങ്ങോട്ട് പറഞ്ഞു തന്നിരുന്നു. ഇവൻ അത് സാറിൻ്റെ ഒരു വലിയൊരു പോസ്റ്റ് എന്താ പറയുക പോസിറ്റീവാണ്. കാരണം ഏത് സമയത്തായാലും സാറ് നമ്മളെ അടുക്കലേക്ക് വന്ന് നമുക്ക് എന്തൊക്കെ പഠിക്കണം, എവിടുന്നൊക്കെ ചോദ്യം വരും, എങ്ങനെയൊക്കെ എന്നുള്ളത് കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ പറയണ്ടേ, ആ പിന്നെ ഫുഡ് ഒരു രക്ഷയില്ല ശരിക്ക്. കാരണം ഡൽഹി ഡൽഹിയിലല്ല, ഞാൻ ദർസ് മുതൽ പുറത്ത് പഠിച്ചു തുടങ്ങിയതാണ്. ദർസി പഠിച്ച് വാഫി വാഫി പഠിച്ചു, പിന്നെ അങ്ങനെയൊക്കെ ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ എവിടെ നിന്നായാലും ഫുഡ് നമുക്ക് പുറത്തൊക്കെ പഠിച്ചവർക്ക് അറിയാലോ എന്താണ് പിന്നെ ഈ ചെറുപയറിൻ്റെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ മേലെ ഉണ്ടാവും, കടി വെള്ളം താഴെ ഉണ്ടാവും. അതാണ് മിക്കയിടത്തും ഫുഡിൻ്റെ അവസ്ഥ. പക്ഷേ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, കാര്യം പറയാൻ നല്ലതാണ്. പിന്നെ ആകെ ഇഷ്ടമില്ലാത്ത ഈ ബിരിയാണി അങ്ങനത്തെ സാധനങ്ങൾ, അത് എനിക്ക് എൻ്റെ എന്താ പറയുക ചെറുതു മുതലേ ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറുമില്ല.
അതിനെന്നെ കുറേ ആൾക്കാർ കളിയാ കളിയാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഒരാളുണ്ടോ എന്നുള്ളൊരു ഇതിൽ. കാരണം ബിരിയാണിയൊക്കെ ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടോ, മന്തി ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടോ? ഈവൻ എനിക്ക് ഇവിടുത്തെ പറയാനുള്ള ചേച്ചിമാർ, ഓ ഒരു രക്ഷയില്ല, എന്നെ എവിടെ കണ്ടാലും ചിരിച്ച് സംസാരിക്കും. എന്ത് എന്തൊരാത്മബന്ധാണെന്ന് എനിക്ക് പോലും എന്നെ മനസ്സിലായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈവൻ ഞാൻ കാണുന്ന എല്ലാവരോടും ചിരിക്കാറുണ്ട്, പക്ഷേ ആരോടും അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഈവൻ പരിചയപ്പെട്ടാൻ ഇവിടെ വരാൻ പറ്റിയതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. ഈവൻ ഡൽഹി പോവാതിരുന്നതിൽ അതിലുപരി ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഒന്നാമത് എനിക്ക് അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കില്ല. എന്നാലും യു പി എസ് സി എന്നുള്ളൊരു പാഷൻ അതുകൊണ്ട് പോയി പഠിച്ചതാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നത്. മൂന്ന് വർഷം മുമ്പ് ഡൽഹിയിലേക്ക് പോകാൻ ചിന്തി ചിന്തിച്ച് കഴിഞ്ഞ സമയത്താണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിയുന്നത്. ആ സമയത്ത് ഞാൻ നജീബ് ഖാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇങ്ങോട്ട് വരാനാണ് വിളിച്ചത്. പക്ഷേ എന്താ പറയുക, അഡ്മിഷനൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അതിൻ്റെ ഒരു ഇതിൽ അങ്ങ് ഡൽഹിയിലേക്ക് കയറി കോച്ചിങ്ങൊക്കെ എടുത്തു. അൽഹംദുലില്ലാ എല്ലാം സെറ്റാണ്. പിന്നെ ഇവിടെ വരാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു റെന. ആളെ ഇവിടെ കാണുന്നില്ല, വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല. ഓക്കെ, റെനയാണ് ഇവിടെ എനിക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നെ. ഒരു മൂന്ന് മാസം മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു മാസം ഞാൻ ഒരാളോട് മിണ്ടിയിട്ടില്ല. എന്താ സംഭവം വിചാരിച്ചാൽ എനിക്ക് എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങനെ അധികം ഫ്രണ്ട്സ് ആക്കിയിട്ട് എടുക്കണ്ടെന്നുള്ള എന്താ വന്നത്. പക്ഷെ ഒരു മാസം പിടിച്ചു വെക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തെ മാസം മുതൽ എൻ്റെ പൊന്നാര ചങ്ങായിമാരെ ഒരു രക്ഷയില്ല, എന്ത് കാര്യത്തിനായാലും സംസാരിച്ച് ഇതാക്കി അടിപൊളി കേട്ടോ. ശരിക്കും പറയാലോ, ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയില്ല. റിസൾട്ട് ഇൻഷാല്ല പ്രതീക്ഷിക്കുകയാണ്. ഈവൻ നാളെ മറ്റന്നാളായിട്ട് ഖത്തറിലേക്ക് പോകും. ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്, ജസ്റ്റ് ഒരു മാസം ഞാൻ വെച്ചിട്ട് വരുന്നതാണ്. പിന്നെ റിസൾട്ട് വന്നാൽ ഏ കണ്ടിന്യൂ ചെയ്യും കണ്ടിന്യൂ ചെയ്യും ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്യും. ഇത് തന്നെയാണ് ഫസ്റ്റ് പാഷൻ. പിന്നെ ഈ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള ഉപരി ഇപ്പോൾ ഇൻഫോ പാർക്കിൽ സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഇൻഫോ എറണാകുളം. പിന്നെ എന്തായാലും ഒരുപാട് മിസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ് നിങ്ങളിൽ പലരും. വായിത് സാറ് വായിത് സാറിന് സത്യം പറയാലോ, ആ എന്താ പറയണ്ടെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഓ എന്തൊരു ഡെഡിക്കേഷനാ പുള്ളി. രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വരാം. ഞാൻ ഇപ്പൊ രാവിലത്തെ പുള്ളി എപ്പോൾ ക്ലാസ് എടുക്കുന്നതെന്ന് അറിയാം. ഉച്ചയ്ക്ക് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അങ്ങോട്ടൊന്ന് ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നുണ്ടാവും, വൈകുന്നേരം ചായ കുടിക്കാൻ പോകുമ്പോൾ ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നുണ്ടാവും. ഞാൻ എന്നിട്ട് കുട്ടികളോട് ചോദിക്കണം, അല്ല ഇതിനൊരു അവസാനമൊന്നും ഇല്ലേ ഇങ്ങനെ എടുക്ക സാറേ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് അവര് അവര് പാസ്സായിട്ടുണ്ടെങ്കിൽ അവര് പാസ്സായിട്ടുണ്ട്. സാറിന്റെ ഡെഡിക്കേഷൻ ഒറ്റ കാരണം മാത്രമാണ്.
സാറിൻ്റെ പേരെനിക്കറിയില്ലായിരുന്നു. ഇപ്പം എല്ലാവരും പറയുന്ന കണ്ടിട്ട് ഞാൻ പിന്നെ ആരോടാ ആരാണെന്നുള്ളത് ചോദിച്ചിട്ട് സത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഇവിടുത്തെ മെൻറ്റേഴ്സിനൊന്നും അറിയാത്തതുകൊണ്ടാട്ടാ. പിന്നെ ആകെ അറിയുന്ന ആഷിഖ് സാറിനെ. ആഷിഖ് സാറിനെ ഇവിടെ വരുന്നതിന് മുമ്പേ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഓൾ the best. എനിക്കിവിടെ നിന്ന് സംസാരിക്കാൻ കിട്ടി ഒരു ചാൻസ് തന്നതിൽ thank you. പ്രത്യേകിച്ച് റോഷൻ സാർ, തങ്ങൾ ഓ പറയാൻ വിട്ടതിന് അത് വലിയ നഷ്ടമാവും. ഞാൻ പറയാലോ, കാര്യം കാര്യം പറഞ്ഞാ പറയാൻ കിട്ട ഇത് കിട്ടിയില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്ന് പറയും എ സി പ്രശ്നമാണ്, നാളെ പറയും വാഷിംഗ് മെഷീൻ പ്രശ്നമാണ്, മറ്റന്നാ പറയണ്ട ഇപ്പുറത്തെ ഡോറ് പ്രശ്നം. ഇതൊക്കെ പിറ്റേ ദിവസം പിറ്റേ ദിവസം എല്ലാം റെഡിയാക്കി വന്നിട്ടോ ഇത്രയും ഫാസ്റ്റിൽ മൂവ് ചെയ്ത് എല്ലാം റെഡിയാക്കി തന്ന തങ്ങൾ ഒരു രക്ഷയില്ല തങ്ങളെ. ഓക്കെ, എല്ലാവരും അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പം thank you, thank you all.